നമസ്കാരം. കഴിഞ്ഞ ദിവസം ടി പി സെൻകുമാർ പറഞ്ഞ ഒരു പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്ന ഒരു പോസ്റ്റ്, അതിനെ കളിയാക്കിക്കൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അതായത് അദ്ദേഹം ഡൽഹിയിലെ ഈ വായു മലിനീകരണത്തിൻ്റെ കാരണം ഗൾഫിൽ നിന്നുള്ള പൊടിക്കാറ്റാണ് എന്ന് പറഞ്ഞു എന്ന ഒരു രീതിയിലാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന ഫേസ്ബുക്കിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല, ആ രീതിയിലല്ല, ഗൾഫിൽ നിന്നുള്ള പൊടിക്കാറ്റ് മാത്രമാണ് കാരണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. ദില്ലിയിലെ വായു മലിനീകരണത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ഭാഗം എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ട്രോളുന്ന രീതിയിൽ, അദ്ദേഹത്തെ ട്രോളുന്ന രീതിയിൽ, അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ, അതായത് BJP നേതാവായ അദ്ദേഹം എന്തോ ഒരു മണ്ടത്തരം പറഞ്ഞു എന്ന രീതിയിലാണ് ട്രോളുകളൊക്കെ വന്നത്. ഈ ട്രോളുകളെ അതേപടി ഏറ്റെടുത്തുകൊണ്ട് റിപ്പോർട്ടർ TVയും, കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം എന്നാണ് പറയുന്നത്, ആ റിപ്പോർട്ടർ TVയും വാർത്ത കൊടുത്തിരുന്നു. Reporter TV കൊടുത്ത വാർത്തയാണ് നിങ്ങൾ ഈ ഇപ്പോൾ കാണുന്നത്. അതിൽ അദ്ദേഹം കൃത്യമായി എഴുതിയിട്ടുണ്ട്, BJP നേതാവായ TP Senkumar ഗൾഫിൽ നിന്നുള്ള പൊടിക്കാറ്റാണ് ഈ ദില്ലിയിലെ വായു മലിനീകരണത്തിന് കാരണമെന്ന് പറഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തയാണ്. അതും ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടുള്ളതാണ്. അദ്ദേഹം എന്തോ ഒരു മണ്ടത്തരം പറഞ്ഞു എന്ന രീതിയിലാണ്. ഇതിലൊന്നാമത്തെ കാര്യം, അദ്ദേഹം BJP നേതാവല്ല, അദ്ദേഹം BJPയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല എന്ന് നിരവധി തവണ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ BJP നേതാവാക്കിക്കൊണ്ട് എന്തോ ഒരു മണ്ടത്തരം അദ്ദേഹം പറഞ്ഞു എന്ന രീതിയിലാണ് വാർത്ത Reporter TV കൊടുത്തത്. ഇതിനെതിരെ അദ്ദേഹം ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്രതികരണത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വിശദമായ കാര്യമുണ്ട്. അദ്ദേഹം വളരെ ഗൗരവമായ ഒരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെ വായു മലിനീകരണ തോത് അല്ലെങ്കിൽ വായു മലിനീകരണം എന്ന വിഷയം അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വളരെ അപകടകരമായ ഒരു കാര്യമാണത്. അതിനെ നമ്മൾ എത്രയും വേഗം പ്രാധാന്യത്തോടു കൂടി ഗൗരവകരമായി അഡ്രസ്സ് ചെയ്യണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ രത്ന ചുരുക്കം. അതിന് അദ്ദേഹം ഒരു കണക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് വായു മലിനീകരണം നമ്മുടെ GDPയുടെ 9% ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ അടുത്ത കാലത്തായി ട്രംപ് ഉയർത്തിയ താരിഫ് പ്രകാരം നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ആഘാതമേറ്റിട്ടുണ്ട് എന്നതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആ വിഷയത്തിൽ, അതായത് അമേരിക്ക താരിഫ് ഉയർത്തിയത് കാരണം ഇന്ത്യയുടെ GDPയുടെ 1% മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യൻ GDPയുടെ 9% ബാധിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യ തലസ്ഥാനത്തെ മലിനീകരണമാണ്. അതുവഴി ഒട്ടനവധി തൊഴിൽ ദിനങ്ങൾ നഷ്ടമാകുന്നുണ്ട്, ഒട്ടനവധി നാശനഷ്ടങ്ങളുണ്ട്, ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. 40% കാരണം അത് ഗൾഫിൽ നിന്നുള്ള പൊടിക്കാറ്റ് കൊണ്ടാണ്.
മറ്റ് ഘടകങ്ങളും അതിനോടൊപ്പമുണ്ട്. ഈ പറയുന്ന പഞ്ചാബിലും ഹരിയാനയിലുമൊക്കെ വൈക്കോൽ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതും ഒരു കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡൽഹിക്കകത്തെ, ദില്ലിയിലെയും പരിസര പ്രദേശങ്ങളിലെയും അവിടെ നിന്നും ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മലിനീകരണവുമുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മലിനീകരണം അത് എത്രയും വേഗം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യാന്തര തലത്തിൽ നമ്മുടെ തലസ്ഥാനത്തെക്കുറിച്ചുള്ള അഭിപ്രായത്തെയും അത് ദോഷകരമായി ബാധിക്കുന്നു എന്ന വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹം പങ്കുവച്ചത് ദേശീയ മാധ്യമങ്ങളിലടക്കം ഇന്ത്യൻ എക്സ്പ്രസ്സിലും അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലേക്കോ ഒക്കെ വന്ന കണക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം പങ്കുവച്ചത്. ആ വാർത്തകളടക്കം ഇന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളെ പറഞ്ഞതിൻ്റെ പേരിൽ ചില ആളുകൾക്ക് ദഹിക്കാത്ത സാഹചര്യമുണ്ട്. ഇതിനെ ഒരു മണ്ടത്തരമായി കണക്കാക്കിക്കൊണ്ടാണ് ടി പി സെൻകുമാറിനെ ട്രോളുന്നത്. അതിനെയാണ് ഇപ്പോൾ ഈ Reporter TV അടക്കം എടുത്ത് ട്രോളാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ, വസ്തുതാപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ, ശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞാൽ കേരള സമൂഹത്തിന് ദഹിക്കാൻ കഴിയാത്ത ഒരു കാലാവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണോ എന്ന് ടി പി സെൻകുമാറിനെതിരെയുള്ള പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, അതായത് ഈ അടുത്ത കാലത്താണ് എത്യോപ്യയിലെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം നടന്നത്. 12,000 വർഷങ്ങൾക്ക് ശേഷമോ മറ്റോ ആണ് ആ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ പൊട്ടിത്തെറിച്ചതിന് ശേഷമുള്ള പുക ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളും അതുപോലെ തന്നെ എത്യോപ്യയും ഇന്ത്യയും തമ്മിലുള്ള ദൂരവുമൊക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. എത്യോപ്യയിൽ നിന്ന് ഏതാണ്ട് 4500 കിലോമീറ്റർ ദൂരം അകലെ കിടക്കുകയാണ് ഇന്ത്യയുടെ ദില്ലി അടക്കമുള്ള സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിലേക്ക് എത്യോപ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിയപ്പോൾ അവിടെ നിന്നും പുകപടലങ്ങൾ എത്തിയത് വാർത്ത നമ്മൾ വായിച്ചതാണ്. അതുപോലും നമ്മൾ മുന്നിൽ കണ്ട കാര്യം യാഥാർത്ഥ്യത്തെ ബോധത്തോടുകൂടി നമ്മൾ കണ്ണുകൊണ്ട് കണ്ട ശാസ്ത്രീയമായ സത്യം, ആ സത്യത്തെയാണ് കേരളീയ സമൂഹം ടി പി സെൻകുമാർ പറഞ്ഞപ്പോൾ നിരസിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ മണ്ടന്മാർ കേരളത്തിലെ ഈ പറയുന്ന ആളുകളാണ് എന്ന് കൃത്യമായി തന്നെ പറയേണ്ടി വരും. ഈ സമൂഹത്തോട് ഒന്നും വിളിച്ചു പറയാൻ പാടില്ല എന്ന ഒരു സന്ദേശമാണോ ഇതിലൂടെ, ഈ പ്രതികരണത്തിലൂടെ, അല്ലെങ്കിൽ ടി പി സെൻകുമാറിനെ ട്രോളുന്നവരിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്തായാലും അതിന് കൃത്യമായ മറുപടി തന്നെ ടി പി സെൻകുമാർ നൽകിയിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ വാർത്ത എഴുതിയ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകനോട് ഞാൻ പറഞ്ഞത് ഇതാണോ? ദില്ലിയിലെ വായു മലിനീകരണത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായൊരു പോസ്റ്റ് എഴുതിയിരുന്നു. അതിലെ നിരവധി കാരണങ്ങളിൽ ഒന്നായി ഗൾഫ് പ്രദേശങ്ങളിൽ നിന്നുള്ള പൊടിയും ഒരു ഘടകമാണ് എന്ന് ഞാൻ വ്യക്തമാക്കിയതാണ്. അതിനെക്കുറിച്ചുള്ള വാർത്ത ഇതിനോടൊപ്പം ചേർക്കുന്നു. ഗൂഗിളിൽ തിരഞ്ഞാൽ തന്നെ ഈ വസ്തുതയെ പിന്തുണയ്ക്കുന്ന നിരവധി പഠനങ്ങളും റിപ്പോർട്ടുകളും നിങ്ങൾക്ക് കാണാനാകും. എന്നിട്ടും നിങ്ങൾ ഈ ഗൾഫ് ഘടകം മാത്രമാണ് ദില്ലിയിലെ മലിനീകരണത്തിൻ്റെ കാരണമായി ഞാൻ പറഞ്ഞതായി എടുത്തുകാട്ടിയതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്നെനിക്ക് വ്യക്തമാണ്. ഇതൊന്നും ഏഴ് അയലത്തുകൂടെ പോയിട്ടില്ല എന്നറിയാം. എന്നാലും പറയുകയാണ്, ജീവിതത്തിൽ കുറച്ചെങ്കിലും പക്വതയും സത്യസന്ധതയും കാണിക്കണം. നന്ദി എന്നാണ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിന് അല്ലെങ്കിൽ റിപ്പോർട്ടർ ടിവിക്ക് മറുപടിയായി ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് ഉള്ള ഉപോത്ബലകമായ വാർത്തകളുടെ ലിങ്കും മറ്റും അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ വാർത്തയും ഷെയർ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ Reporter TV ആണോ ടി പി സെൻകുമാറാണോ മണ്ടൻ എന്ന് കൃത്യമായി കേരള ജനതയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എന്ന് തന്നെ കൃത്യമായി പറഞ്ഞു വയ്ക്കാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ശാസ്ത്രീയമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായ കാര്യങ്ങൾ, വസ്തുതാപരമായ കാര്യങ്ങൾ കേരള സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അവരുടെ തലയ്ക്കകത്ത് വസ്തുതയും ശാസ്ത്രീയതയും ഒന്നുമല്ല, അതിന് പിന്നിൽ ചില അന്ധവിശ്വാസങ്ങളും മതവും ജാതിയുമൊക്കെയാണ്. ഗൾഫ് നാടുകളെ പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടുത്തെ ചില മദ്രസ പൊട്ടന്മാർക്ക് ഹാലിളകിയതാണ് ടി പി സെൻകുമാറിന് നേരെയുള്ള സൈബർ ആക്രമണം എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. Web desk Tatwamayi News.